Good morning. അപ്പോൾ സമയം ഏകദേശം ഒരു രാവിലെ 6:45 ആയുള്ളൂ കേട്ടോ. അപ്പോൾ ദൈവവും പാറു ഇതാ പോകാൻ പോവാണ്. എനിക്കൊരു ബായൊക്കെ പറഞ്ഞ് പുറത്ത് പോയി. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഇന്ന് വേസ്റ്റ് എടുക്കുന്ന ദിവസമാണ് കേട്ടോ. ട്യൂസ്ഡേ ആണ് ഞങ്ങളുടെ ഭാഗത്ത് ഇവിടെ വേസ്റ്റ് എടുക്കൽ. അപ്പോൾ ബാസ്ക്കറ്റ് പുറത്തും കൊണ്ടുവച്ച് ഞാൻ പുറത്തൊരു വീഡിയോ എടുത്താണ്. തണുപ്പായതുകൊണ്ട് തന്നെ പുറത്ത് സൂര്യൻ വരാൻ കുറേ നേരം എടുക്കും. അപ്പോൾ രാവിലത്തെ ഈ ഒരു കാഴ്ച നല്ല രസമാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും വേണ്ട കേട്ടോ, നല്ല കിളികളെ സൗണ്ട് ഉണ്ടാവും. തണുപ്പായതുകൊണ്ട് മരത്തിലൊന്നും ഇലകളില്ല. അപ്പോൾ കിളിക്കൂട് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലത്തെ റോഡാണിത്. എല്ലാവരും ബാസ്ക്കറ്റ് പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, പീസ് ഇൻ മൈൻഡാണ് <laughs> രാവിലെ തന്നെ. അപ്പോൾ ഇത് ബാസ്ക്കറ്റൊക്കെ പുറത്ത് വെച്ച് ഞാൻ അകത്ത് വന്നു. അപ്പോൾ രാവിലെ തന്നെ കഴിക്കാനുള്ളത് അപ്പമാണ്. തണുപ്പായാലും അപ്പത്തിൻ്റെ മാവ് നല്ലോണം പുളിച്ചിട്ടോ. ഞാൻ ഇന്നലെ രാത്രിയാണ് അരച്ച് വെച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അപ്പം പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയത് ഗ്രീൻ പീസ് കറിയാണ്. നല്ല അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ ഗ്രീൻ പീസ് കറി. അപ്പോൾ അതും കൂട്ടി അപ്പം കഴിച്ചു. അപ്പം കഴിച്ചതിന് ശേഷം പിന്നെന്താ, പിന്നെ കുറേ ദിവസമായി നമ്മുടെ പരിപ്പ് പായസം ഉണ്ടാക്കണമെന്ന് ഒരാഗ്രഹം, ഉണ്ടാക്കണമെന്നല്ല കഴിക്കണമെന്ന്. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായാലും ഉണ്ടാക്കിയാലേ കഴിക്കാൻ പറ്റുള്ളൂ. അമ്മയുടെ കൂടെ നാട്ടിലൊക്കെ ആണെങ്കിലല്ലേ നമുക്ക് അമ്മയെ ഒന്ന് ഉണ്ടാക്കി തരുമോ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചു. പരിപ്പ് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ കുക്കറിലിട്ട് വേവിച്ച പരിപ്പും പിന്നെ നമ്മുടെ ശർക്കരയും ഇതേപോലെ മിക്സാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഏലക്കായും നമ്മുടെ ജീരകവും ഇതേപോലെ ഒന്ന് ചതക്കി നല്ല പൊടിയാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ എടുത്തു, അതൊക്കെ ഒഴിച്ചു. ഡീറ്റെയിൽ വീഡിയോ ഒന്നും കാണിച്ചില്ല, എല്ലാവർക്കും ഒരുവിധം അറിയുന്ന റെസിപ്പിയാണല്ലോ. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി ഇതേപോലെ എന്താ പറയണ്ടേ, നമ്മുടെ അണ്ടിപ്പരിപ്പ്, സോറി കിസ്മിസ്, ഉണക്കമുന്തിരിങ്ങ ഇതേപോലെ വറുത്തതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും ഇതേപോലെ വറുത്തിട്ട് നല്ല മണമാണ് കേട്ടോ തേങ്ങാക്കൊത്ത് വറുക്കുന്ന സമയത്ത് ഇട്ടു. അപ്പോൾ മക്കളൊന്നും വന്നില്ല. അപ്പം ഉണ്ടാക്കിയ പാടന്നെ ഞാനിത്തിരി കുടിച്ചു. സമയം ഏകദേശം 1 മണിയായി, 1 മണി 2 മണിയോ മറ്റോ ആയി. അപ്പോൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറിന് ഇന്നത്തെ സ്പെഷ്യൽ ചോറും പിന്നെ ബീൻസ് തോരനും, ബീൻസും ക്യാരറ്റും കൂട്ടിയുള്ള തോരനും, പിന്നെ നമ്മുടെ മീൻ കറിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും.